എല്ലാ ആളുകളും പോകുന്ന നോക്കിയാണ് ബ്രേക്ക് അടിക്കാൻ തുടങ്ങിയാൽ വണ്ടി ഓടിക്കാൻ പറ്റില്ല,
അതെ, നിങ്ങൾക്ക് തോന്നുന്ന സ്ഥലങ്ങളിൽ വണ്ടി നിർത്താൻ സാധിക്കും?
ഒരിക്കലും പറ്റില്ല. വീട്ടിലെ ഫംഗ്ഷനൊക്കെ നടക്കുമ്പോൾ പലപ്പോഴും മിസ് ചെയ്യും. നാട്ടിലെ ഉത്സവങ്ങൾ, വീട്ടിലെ ഫംഗ്ഷൻ വളരെ ബുദ്ധിമുട്ടാണ്. പലപ്പോഴും നമ്മൾ ലീവ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ടൂർ വരെ മാറ്റി വെക്കേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഏറ്റവും സങ്കടം ഹോളിഡേയ്സ് വരുമ്പോഴാണ്. കുട്ടികൾ ചോദിക്കാൻ തുടങ്ങും, നമുക്ക് എവിടെയെങ്കിലും പോകേണ്ടത്, ഫ്രണ്ട്സൊക്കെ പോകുന്നു, നമുക്ക് പോകണ്ടേ അച്ഛാന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ലീവ് കിട്ടാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാവും.
പറ്റും.
ഞങ്ങൾക്ക് അസിസ്റ്റൻ്റ് ആയാലും ലോക്കോയിൽ തന്നെയാണ്, loco pilot ആയാലും ഇതിനകത്ത് തന്നെയാണ്, എക്സ്പ്രസ് loco pilot ആയാലും അതിനകത്ത് തന്നെയാണ്.
അതിനകത്ത് തന്നെയാണ്.
ലോക്കോയ്ക്കകത്തുള്ള ഫെസിലിറ്റി സെയിം ആണ്. പല റെയിൽവേക്കാർക്കും ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ അതിനെന്താ എന്ന് ചോദിക്കും. ഞാനും പണ്ടങ്ങനെ ചിന്തിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു.
ആളാണ്.
പക്ഷെ നമ്മൾ ആ കാറ്റഗറിയിലേക്ക് മാറി അതിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്കിത് ആർക്കും ചിന്തിക്കാൻ കഴിയാത്തൊരു മേഖലയാണ്, ചിന്തിക്കുന്ന തരത്തിലല്ല ഈ മേഖല ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. എനിക്ക് യാതൊരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ എൻ്റെ കൂടെ സീനിയർ തമ്പി ഭയപ്പെട വേണ്ട, ഉட்காரு തണ്ണി സാപ്പിടുക എന്ന് പറയും.
ആ,
അത് വെള്ളം കുടിച്ച് നീ ഇരുന്ന് റിലാക്സ്, അതാണ് ട്രെയിനിങ്.
അതാണ് ട്രെയിനിങ്.
ഒരു മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നതിനെക്കുറിച്ച് ബോധേഡല്ല ഇവിടെ. അപ്പോൾ ശരിക്കും ഒരു ടെൻസ്ഡ് ആയിട്ടുള്ളൊരിതാണ്. നമുക്ക് വീട്ടിലെ പ്രോപ്പർ അറ്റൻഷൻ കൊടുക്കാൻ കഴിയില്ല, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ എണ്ണിച്ചോട്ടപ്പം പോലെയുള്ള കുറച്ച് മണിക്കൂറുകളാണ് ഞങ്ങൾക്ക് റെസ്റ്റായിട്ട് കിട്ടുന്നത്. അത് ഷെഡ്യൂളില്ല, നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുക. എപ്പോഴും വേണമെങ്കിൽ വിളിക്കുമ്പോൾ നമ്മൾ റെഡി ആയിരിക്കണം. വിളിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ നമ്മളുണ്ട് റിപ്പോർട്ട് ചെയ്യണം.
കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണെന്ന് തോന്നുന്നു, ഒരു loco pilot ഒരു ട്രെയിൻ നിർത്തിയിട്ട് മറ്റേ വീട്ടിലേക്ക് മീൻ വാങ്ങി വന്നു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ വളരെയധികം ചർച്ചയായിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിന്റെ വിശദീകരണങ്ങളൊക്കെ നമ്മൾ കേട്ടു. അദ്ദേഹം ആ, ഭക്ഷണം വാങ്ങാൻ പോയതാണ് എന്ന് പറയുന്നൊരു വിശദീകരണം വന്നു.
പലപ്പോഴും അങ്ങനെയൊക്കെ പറയാറുണ്ട് ആളുകൾ നിർത്തിപ്പോയി. തമാശയായിട്ട് ചിലരുണ്ട് കപ്പത്തോട്ടത്തിലേക്ക് ഓടിച്ച് കയറ്റി എന്നൊക്കെ പറയാറുണ്ട് ആളുകളുണ്ട്. അത് സംഭവം ഉണ്ടായത് പാലക്കാട് ഡിവിഷനിലാണ്. സാധാരണ ഇതിന് ഞങ്ങളൊക്കെ ഞങ്ങൾ ടിഫിൻ കഴിക്കാൻ ഇപ്പോൾ രാവിലെ വെളുപ്പിന് മൂന്ന് മണിക്ക് വരുന്നൊരു ട്രെയിന് തിരുവനന്തപുരത്താണെങ്കിൽ അവിടെ ടിഫിനൊന്നും കിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ചില സ്ഥല സ്ഥലങ്ങളുണ്ട്, അവിടെ വിളിച്ച് പറഞ്ഞാൽ അവർ ഇപ്പോൾ കായംകുളം സ്റ്റേഷനിൽ ഞങ്ങൾക്ക് ചായ കൊണ്ടുവരും. എല്ലാ ഓഫീസേഴ്സിനും അറിയാം. അത് ഞങ്ങൾ നേരത്തെ വിളിച്ചു പറയും, ഇന്ന വേണാട് വരുന്നുണ്ട്, വേണാട് വരും, വരുമ്പോൾ ചായ വേണമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു പട്ടാളത്തിൽ പറയുക, പട്ടാളച്ചേട്ടൻ ഞങ്ങൾ പറയാം.
ഉം.
അപ്പോൾ അദ്ദേഹം ചായ അവിടെ റെഡിയാക്കി വയ്ക്കും, അദ്ദേഹം തന്നെ കൊണ്ടുവന്ന് തരും. ചില സ്റ്റേഷനിൽ അത് കൊണ്ടുവരുന്ന സൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നേരത്തെ വിളിച്ച് പറയും, ഒന്ന് പാക്ക് ചെയ്ത് വെച്ചേക്കണം. അത് സിഗ്നലുള്ള സ്ഥലങ്ങളായിരിക്കാം, അവിടെ നിൽക്കുമെന്ന് അറിയാം, ആരും നിർത്തിയിട്ടൊന്നും പോവില്ല.
ഉം.
നിൽക്കുന്ന സ്ഥലം ചിലപ്പോൾ സ്റ്റേഷനിലൊന്ന് നിൽക്കും. നിന്ന ഉടൻ assistant loco pilot ചാടി ഇറങ്ങും, മൂവിങ്ങിൽ തന്നെ ചാടി ഇറങ്ങി ഓടും. ഓടിക്കഴിഞ്ഞ് അടുത്ത കടയിൽ നിന്ന് ആ സാധനം പിക്കും. പൂങ്കുന്നം പോലെ സ്റ്റേഷൻ, പൂങ്കുന്നത്തുണ്ട് അത്, അപ്പുറത്തൊരു കടയുണ്ട്. അപ്പോൾ അവിടെ നേരത്തെ നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് പറയുന്ന ഒന്നെങ്കിൽ തലേ ദിവസം വിളിച്ച് പറയും.
ഓക്കെ.
നാളെ രാവിലെയാണ് ഞാൻ ആലപ്പി എക്സ്പ്രസ് വരുന്നെങ്കിൽ ഇന്ന് രാത്രി ഇന്ന് വൈകിട്ട് വിളിച്ച് പറയും, ചേട്ടാ ഒന്ന് എടുത്ത് വെച്ചാണ് ഞാൻ ആലപ്പി വരുന്നുണ്ട്, രണ്ടുപേർക്ക് ടിഫിൻ വേണം.
ഉം.
അത് അതുപോലുള്ളൊരു സംഭവമാണ്. അത് assistant loco pilot ഭക്ഷണം മേടിക്കാനായിട്ട് പോയതാണ്. ആരോ അത് വീഡിയോ എടുത്തിട്ട് ഇറച്ചി മേടിക്കാൻ പോയി, ഇറച്ചിക്കടയ്ക്ക് ഇറച്ചി മേടിച്ചെന്നാക്കി.
അതെ, അങ്ങനെയാ. അല്ല, ഞാൻ ചോദിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്ന സ്ഥലങ്ങളിൽ വണ്ടി നിർത്താൻ സാധിക്കും?
അത് ഒരിക്കലും പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
പറ്റില്ല.
അത് അത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ അക്കൗണ്ടബിലിറ്റി എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ടി എം ആറോട് തന്നെ ചോദിക്കും എന്ത് പറ്റിയെന്നുള്ളത് ചോദിക്കും. ആ ഒരു മിനിറ്റേ നമ്മൾ നിർത്തുന്നുണ്ടെങ്കിൽ ആ വണ്ടിക്ക് ടോട്ടൽ ടൈം ലോസ്, ഒരു എക്സ്പ്രസ് ട്രെയിൻ ആണെങ്കിൽ മൂന്നോ നാലോ മിനിറ്റോ ടൈം ലോസ് വരും. കാരണം ഒരു വണ്ടി ചെന്ന് നിൽക്കണം. നമുക്ക് നൂറിലോടുന്നൊരു വണ്ടി ഒറ്റ ഒരു സെക്കൻഡിൽ നിർത്താൻ പറ്റില്ല.
അതെ, പിടിച്ചു നിർ
അപ്പോൾ സ്പീഡ് റെഡ്യൂസ് ചെയ്യണം. റെഡ്യൂസ് ചെയ്യുമ്പോൾ ടൈം ലോസ് വരും, നിൽക്കും, അതിനൊരു മിനിറ്റ് ഒരു മിനിറ്റ് കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത് ആ സ്പീഡിലേക്ക് വീണ്ടും എത്താൻ രണ്ട് മിനിറ്റ് കൂടുതലെടുക്കും. അപ്പോൾ അവിടെ ടോട്ടൽ മൂന്നോ നാലോ മിനിറ്റ് ലോസ് വരും. അപ്പോൾ ടി എം ആർ ഉടനെ ട്രെയിൻ മാനേജർ ഉടനെ വാക്കി ടോക്കിൽ ചോദിക്കും എന്ത് പറ്റി, എന്താണെന്നുള്ളത് ചോദിക്കും. അപ്പോൾ അദ്ദേഹത്തിനോട് നമ്മൾ കാര്യം പറയണം, എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ കാറ്റിലിന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് ബ്രേക്ക് അടിച്ച് നിർത്തും. ദൂരെ നിന്ന് കാറ്റിലുണ്ടെങ്കിൽ എമർജൻസി ബ്രേക്ക് അടിച്ച് നിർത്തണം. അത് പോവില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ അതിനൊരു റിസ്ക് എടുക്കാറില്ല. ആളുകളാണെങ്കിൽ നമ്മൾ പോകുന്നുണ്ട്, അവർ പോകാൻ തന്നെ എല്ലാ ആളുകളും പോകുന്നതൊക്കെ നമ്മൾ ബ്രേക്ക് അടിക്കാൻ തുടങ്ങിയാൽ വണ്ടി ഓടിക്കാൻ പറ്റില്ല.
അതെ,
അപ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ട് ഹോൺ അടിക്കേട്ടം മാറും. കാറ്റിലിൻ്റെ കാര്യത്തിൽ മൃഗങ്ങളെ നമുക്കങ്ങനെ കരുതാൻ പറ്റില്ല. അതുകൊണ്ട് അത് നിർത്തും. അത് നിർത്തുകയാണെങ്കിൽ ചോദിക്കും കാറ്റിലുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്താണെന്ന് പറയും.
സ്റ്റോപ്പ് ചെയ്തു.
അത് റെക്കോർഡ് ചെയ്യപ്പെടും.
ഓക്കെ,
ആ ഇന്നത്തെ കാലത്ത് പല ട്രെയിൻ ഇതിലും ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. അകത്ത് ക്യാമറയുണ്ട്, ഞങ്ങളുടെ ക്യാബിനിൽ ക്യാമറയുണ്ട്, വോയിസും ഞങ്ങളുടെ ഓരോ ആക്ടിവിറ്റീസും റെക്കോർഡ് ചെയ്യപ്പെടും.
ക്യാമറയുണ്ട്. നമ്മൾ ഇപ്പോൾ ഗുഡ്സ് ട്രെയിൻ ഓടിക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറയും, എന്തുകൊണ്ടാണത്?
ആ ഗുഡ്സ് ട്രെയിൻ ഒരു ടൈം ഷെഡ്യൂളില്ല. അപ്പോൾ ഗുഡ്സിൽ വർക്ക് ചെയ്യുന്നപ്പോൾ ഞാൻ ഗുഡ്സിൽ വർക്ക് ചെയ്തിരുന്ന കാലത്ത് ഞാനൊന്ന് ഒരു ട്രെയിൻ പോയി തിരിച്ചു വരുമ്പോൾ എനിക്ക് റെസ്റ്റ് എന്ന് പറയുന്നത് പതിനാറ് മണിക്കൂർ റെസ്റ്റാണ്. അപ്പോൾ ഞാൻ ഗുഡ്സിൻ്റെ നിയമം വെച്ചാൽ ഞങ്ങൾ സെവൻറ്റി ടു അവേഴ്സ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഔട്ട് സ്റ്റേഷനിൽ കൊണ്ടുവയ്ക്കാം. അപ്പോൾ ഞാനിവിടുന്ന് എറണാകുളത്ത് നിന്ന് ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പാലക്കാട് പോയെന്ന് വരിക. പാലക്കാട് വരെ പോയാൽ മതി ഞങ്ങൾക്ക്. പക്ഷേ ആ പാലക്കാട് ചെല്ലാൻ പോലും ചിലപ്പോൾ പത്ത് മണിക്കൂറോ പന്ത്രണ്ട് മണിക്കൂറോ എടുക്കും. കാരണം ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് ഞങ്ങൾ ഇരുമ്പുരത്താണെങ്കിൽ ഇരുമ്പുരത്ത് ചെന്ന് ആ വണ്ടിയുടെ ഫോർമേഷൻ റെഡി ആവണം, എഞ്ചിൻ അതിൽ അറ്റാച്ച് ചെയ്യണം, അതിൻ്റെ ബ്രേക്ക് സിസ്റ്റത്തിൻ്റെ ഒരു ചെക്കിംഗ് ഉണ്ട്, ട്രെയിൻ എക്സാമിനേഴ്സ് എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്, അവർ ട്രെയിൻ എക്സാമിൻ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അതിനോട് ബ്രേക്ക് പവർ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം. അതൊക്കെ കഴിയുമ്പോൾ മൂന്ന് മണിക്കൂർ കൂടുതലാവും. അതിനെന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് അറ്റൻഡ് ചെയ്യാൻ സമയമെടുക്കും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന നാല് മണിക്കൂർ കഴിയും. അത് കഴിഞ്ഞ് എറണാകുളം പോലുള്ളൊരു എന്തെങ്കിലും കൂടെ ബോട്ടിലൊക്കെ കൂടെ അങ്ങോട്ട് കടന്നു പോകുന്നത് വൈകിട്ടാണെങ്കിൽ എക്സ്പ്രസിൻ്റെ ടൈമാണ്, ഇത് കിട്ടില്ല.
സ്ഥലത്ത്
അപ്പോൾ എവിടെയെങ്കിലും പിടിച്ചിടും ഒരു സിഗ്നലിൽ. അതിപ്പോൾ ഏതെങ്കിലും സിഗ്നൽ പിടിച്ചിട്ട് അവിടെ വെള്ളം പോലും കിട്ടാത്ത സ്ഥലമായിരിക്കും. ഇതുപോലെ പല സ്ഥലത്തും പിടിച്ച് അവിടെ ചെല്ലുമ്പോഴേക്കും പത്ത് മണിക്കൂറോ പന്ത്രണ്ട് മണിക്കൂറോ കഴിയും. ആ കഴിഞ്ഞ് നമ്മളവിടെ ചെല്ലുന്നു, അവിടെ എയ്റ്റ് അവേഴ്സ് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അടുത്തൊരു ട്രെയിൻ നമുക്ക് ഒരു പക്ഷേ എട്ട് മണിക്കൂർ കഴിഞ്ഞാൽ വരാം, ചിലപ്പോൾ പത്തോ പന്ത്രണ്ടോ മണിക്കൂറോടെ കിടക്കേണ്ടി വരും. നമുക്കവിടെ റെസ്റ്റ് റൂമുണ്ട്, റെസ്റ്റ് എടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുന്നു. തിരിച്ചു വരുന്നത് ഒരു പക്ഷേ നമ്മുടെ ഷൊർണൂരിലേക്കായിരിക്കും വരുന്നത്.
ഓ
ഷൊർണൂർ വന്ന് രണ്ട് മണിക്കൂറിൻ്റെ വർക്കിംഗ് ഉള്ളൂ. പക്ഷേ ഷൊർണൂർ കൊണ്ട് വീണ്ടും എട്ട് മണിക്കൂർ അവിടെ കിടത്തും. അതിന് ഒരു പക്ഷേ പിറ്റേ ദിവസം വണ്ടി അടുത്ത ഡ്യൂട്ടി വരുന്നത് വീണ്ടും പാലക്കാട്ടേക്കായിരിക്കും. അപ്പോൾ അങ്ങനെ എഴുപത്തിരണ്ട് മണിക്കൂർ വരെ നമുക്ക് വീടിന് പുറത്ത് അവർക്ക് യൂട്ടിലൈസ് ചെയ്തിട്ട് നമ്മൾ മൂന്ന് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്ന റെസ്റ്റ് പതിനാറ് മണിക്കൂറാണ്.
ഓ മണിക്കൂറാണ്.
നമ്മൾ എറണാകുളത്ത് സൈൻ ഓഫ് ചെയ്തിട്ട് നമ്മൾ വീട്ടിലെത്തുമ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞുള്ളൂ, പതിനഞ്ച് മണിക്കൂർ കഴിഞ്ഞു, പിന്നെ ബാക്കി പതിനഞ്ച് മണിക്കൂർ.
പതിനഞ്ച്
അപ്പോൾ ആ പതിനഞ്ച് മണിക്കൂർ കഴിഞ്ഞ ഉടനെ നമ്മൾ വിളിക്കും. നമ്മൾ വീട്ടിൽ വന്ന് ഈ ഡ്യൂട്ടിയുടെ ക്ഷീണമൊക്കെ കഴിഞ്ഞ് മൂന്ന് ദിവസം കാര്യങ്ങളൊക്കെ വീട്ടിൽ നോക്കി വീട്ടിലെന്തെങ്കിലും വിഷയങ്ങളൊക്കെ തീർത്ത് വരുമ്പോഴേക്കും അടുത്ത ഡ്യൂട്ടിക്ക് പോകാനുള്ള ടെൻഷനാണ്.
ഡ്യൂട്ടി ദിവസം.
അപ്പോൾ ശരിക്കും ഒരു ടെൻസ്ഡ് ആയിട്ടുള്ളൊരിതാണ്, നമുക്ക് വീട്ടിലെ പ്രോപ്പർ അറ്റൻഷൻ കൊടുക്കാൻ കഴിയില്ല, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പറ്റില്ല എന്നുള്ളത്. അടുത്ത ഡ്യൂട്ടി കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാൽ വീക്ക്ലി റെസ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ പീരിയോഡിക് റെസ്റ്റ് ആണ്, തേർട്ടി അവേഴ്സിൻ്റെ റെസ്റ്റാണ്. അത് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ പതിനാറ് മണിക്കൂറും കൂടെ ചേർത്താണ് ഈ മുപ്പത് മണിക്കൂർ.
ഓ.
അതിൻ്റെ നിയമം എന്ന് പറയുന്നത് one night in one full night in bed. One full night എന്ന് പറഞ്ഞാൽ ടെൻ അവേഴ്സ് ടു രാത്രി പത്ത് തൊട്ട് പിറ്റേ ദിവസം ആറ് മണി ഒരു ബെഡിൽ കിട്ടിയാൽ മതി.
ഉം.
അപ്പോൾ ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് അല്ലെങ്കിൽ നാല് മണിക്കാണ് ഡ്യൂട്ടി തീർന്നാൽ, സാധാരണ രീതിയിൽ സാറ്റർഡേ ജോലി ചെയ്യുന്നൊരു സ്റ്റാഫിന്, ഓഫീസ് സ്റ്റാഫിന് സാറ്റർഡേ നൈറ്റ് റെസ്റ്റ്, പിറ്റേ ദിവസം Sunday full rest, Monday morning ഡ്യൂട്ടിക്ക് പോയാൽ.
അതെ, rest
ഞങ്ങൾക്ക് ഇന്ന് വന്ന സാറ്റർഡേ നൈറ്റ് റെസ്റ്റാണ്, ഞങ്ങൾ റെസ്റ്റായി. നാളെ സൺഡേ, ഇന്ന് നാല് മണിക്ക് കഴിഞ്ഞാൽ നാളെ വൈകിട്ട് രാത്രി പത്ത് മണിക്ക് ഡ്യൂട്ടി കയറണം. അപ്പോൾ എണ്ണിച്ചോട്ടപ്പം പോലെയുള്ള കുറച്ച് മണിക്കൂറുകളാണ് ഞങ്ങൾക്ക് റെസ്റ്റായിട്ട് കിട്ടുന്നത്. അത് ഷെഡ്യൂളില്ല, നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുക. എപ്പോഴും വേണമെങ്കിൽ വിളിക്കുമ്പോൾ നമ്മൾ റെഡി ആയിരിക്കണം. വിളിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ നമ്മളവിടെ റിപ്പോർട്ട് ചെയ്യണം.
റിപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് എവിടെയും പോകാനും പറ്റില്ല. എപ്പോൾ വേണമെങ്കിലും ഓഫീസിൽ കോൾ ചെയ്യും, ഓഫീസിൽ കോൾ ചെയ്യുക ചെയ്യുക. അപ്പോൾ ഒരു ഒരു മണിക്കൂറിന് നമ്മൾ ട്രെയിൻ ഓർഡർ ആക്കി ഒരു മണിക്കൂറിൽ വിളിക്കാം. അപ്പോൾ അതൊരു ഹെക്റ്റിക്കാണ്. അപ്പം ടൈം നമുക്കൊന്നും പ്ലാൻ ചെയ്യാൻ പറ്റില്ല. നാളെ ഒരു കല്യാണം ഉണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിലിരിക്കുമ്പോഴായിരിക്കും ഡ്യൂട്ടിക്ക് വിളിക്കുന്നത്.
വിളിക്കും.
അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഡ്യൂട്ടികളൊന്നും കിട്ടാനായില്ല, സാധ്യതകളും കുറവാണ്. അപ്പോൾ അത് ഒരു ടഫായിട്ടുള്ള ടൈമാണ്.
ഈ ഗുഡ്സ് ട്രെയിനിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ബോഗി, ആ, അതിലൊരാള് നിൽക്കുന്നത് നമ്മളെപ്പോഴും കാണാറുള്ളതാണ്. പക്ഷേ ആ, അവിടെ അത്രത്തോളം സൗകര്യങ്ങളില്ല എന്ന തരത്തിലുള്ള പല വാർത്തകളും നമ്മുടെ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. കരണ്ട് പോലും ഇല്ലാത്ത സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയാണോ ശരിക്കും അതിന്റെ ഒരു അവസ്ഥ?
ബ്രേക്ക് വാൻ ശരിക്കും അതിൽ അതിനകത്തൊന്നുമില്ല, അതിനകത്ത് ലൈറ്റില്ല, കറണ്ടില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല.
അതൊരു ബ്രേക്ക് വാൻ, ഗുഡ്സിലെ ബ്രേക്ക് വാൻ അങ്ങനെയാണ്. അപ്പോൾ അതേസമയം പാസഞ്ചറിലെ എക്സ്പ്രസ്സിൽ ആ ബുദ്ധിമുട്ടില്ല, അവർക്ക് എല്ലാ സൗകര്യങ്ങളും, ടോയ്ലറ്റുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. സ്വാഭാവികമായിട്ട് എന്താ ഉണ്ടാവുന്നത് വെച്ചാൽ ഗുഡ്സ് പീരീഡ് ട്രെയിൻ മാനേജർ, അവർ ട്രെയിൻ മാനേജർ എന്ന് പറഞ്ഞാൽ അവർ സ്റ്റാർട്ടിങ് ഗുഡ്സിലാണ്, ഗുഡ്സ് പാസഞ്ചർ എക്സ്പ്രസ്, അങ്ങനെയാണ് അവർ പ്രൊമോഷൻ വരുന്നത്. അപ്പോൾ അവരൊക്കെ സാധാരണ ചിന്തിക്കുന്ന അവരെ അവരുടെ കുഴപ്പമല്ല, അവർ വിചാരിക്കും രണ്ടോ മൂന്നോ വർഷത്തിൽ വർക്ക് ചെയ്താൽ ഇതിന്ന് രക്ഷപ്പെട്ട് പോകാം, സഹിച്ചുകൊണ്ടങ്ങ് പോകാമെന്ന് പറഞ്ഞ് അവർ അത് വലിയ ഇഷ്യൂ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് വർക്ക് ചെയ്തു.
ഉം. നിൽക്കും.
പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങൾക്ക് അസിസ്റ്റൻ്റ് ആയാലും ലോക്കോയിൽ തന്നെയാണ്, loco pilot ആയാലും ഇതിനകത്ത് തന്നെയാണ്, എക്സ്പ്രസ് loco pilot ആയാലും അതിനകത്ത് തന്നെയാണ്.
അതിനകത്ത് തന്നെയാണ്.
ലോക്കോയ്ക്കകത്തുള്ള ഫെസിലിറ്റി സെയിമാണ്. ഞങ്ങളുടെ ഡ്യൂട്ടി ഇതും ഏകദേശം മാറുന്നില്ല. എക്സ്പ്രസ് ആണെങ്കിൽ നമുക്ക് വളരെ ബിസി ഷെഡ്യൂളാണ്, ഒരു വണ്ടി കഴിഞ്ഞ് അടുത്ത വണ്ടി കണ്ടിന്യൂസ് വണ്ടികളങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവർക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവരത് അത്ര അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പറയാറുണ്ടെങ്കിലും അത് വലിയ ഇഷ്യൂ ആയിട്ട് അവർ കാണുന്നില്ല. അതിനുശേഷം അവർക്ക് പിന്നീടൊരു നല്ല പീരീഡാണ്. എന്ന് വെച്ചാൽ അവരുടെ ഡ്യൂട്ടി ഇല്ലയെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഞങ്ങളത്ര ഒരു ടഫായിട്ടുള്ളൊരു സിറ്റുവേഷൻ അവർക്ക് പിന്നീട് വരുന്നില്ല.
വരുന്നില്ല.
അതുകൊണ്ട് അവരതിനെ മാനേജ് ചെയ്ത് അങ്ങ് പോകാറ് പോകാറാണ് പതിവ്.
പതിവ്. എങ്ങനെയാണ് ഒരു loco pilot ആവുക?
ലോക്കോ പൈലറ്റിൻ്റെ ഇപ്പോൾ റെയിൽവേ നിഷ്ക നിഷ്കർഷിക്കുന്ന ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ I T I ആണ്. Basic qualification technical I T I I T I diploma engineering. ഇപ്പോൾ വരുന്നത് ബി ടെക്കുകാർ എം ടെക്കുകാരാണ്. തൊണ്ണൂറ് ശതമാനം ആളുകൾ ഇപ്പോൾ ബി ടെക് ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ്.
വരുന്നത്
എന്നിരുന്നാലും റെയിൽവേ വെച്ചിരിക്കുന്നൊരു ഇത് basic qualification I T ആണ്.
I T I ആണ്.
പക്ഷെ അതിനുശേഷം റെയിൽവേയുടെ ട്രെയിനിങ് എന്ന് പറയുന്നത് വളരെ ഒരു വലിയ ഷെഡ്യൂൾ തന്നെയാണ്. അതിൽ ഒരു വർഷത്തെ ട്രെയിനിങ് ആണ് റെയിൽവേ തരുന്നത്. അപ്പോൾ അതൊരു ബേസിക് ക്വാളിഫിക്കേഷനിൽ റെയിൽവേയുടെ ആർ ആർ ബി എക്സാം എഴുതി പാസ്സായി അതിൽ വരിക. മെഡിക്കൽ ഫിറ്റ്നസ് വേണം, എ വൺ മെഡിക്കൽ ഫിറ്റ്നസ് ആണ് അതിന് വേണ്ടത്.
ഓക്കെ,
ഫിസിക്കൽ ആൻഡ് I അടക്കമുള്ള ഹാർട്ടിന് പ്രശ്നങ്ങൾ പാടില്ല, ഒരു ഫിസിക്കൽ പ്രശ്നങ്ങളും പാടില്ല. അതെല്ലാം പാസ്സായിട്ട് വേണം അതിലേക്ക് ആ ജോബിലേക്ക് വരാൻ. അതിനുശേഷം നമുക്ക് പലതരത്തിലുള്ള ട്രെയിനിങ് ഉണ്ട്. റെയിൽവേയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഉണ്ട്, general rules and signals G R S എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ട്രിച്ചിയിലാണ് അതിൻ്റെ ട്രെയിനിങ്. അവിടെയാണ് ട്രെയിൻ ഓടിക്കുന്നതിൻ്റെ നിയമങ്ങൾ മുഴുവൻ നമ്മൾ പഠിക്കേണ്ടത്.
പഠിപ്പിക്കുന്നത്.
നാൽപ്പത്തഞ്ച് ദിവസം ട്രെയിനിങ് അതുണ്ട്. അത് കഴിഞ്ഞ് ചെന്നൈയിൽ ഇലക്ട്രിക് ലോക്കോമോട്ടീവിൻ്റെ ട്രെയിനിങ് ഉണ്ട്.
ഈറോഡ് ട്രിച്ചി തന്നെ ഡീസൽ ലോക്കോമോട്ടീവിൻ്റെ ട്രെയിനിങ് ഉണ്ട്. ഇതെല്ലാം കൂടെ ഏകദേശം എട്ട് മാസത്തോളം എടുക്കും. അത് ഞാൻ ഓൺലൈനിലും ട്രെയിനിങ് ഉണ്ട്.
ഓ.
നമ്മൾ ഈ സിഗ്നൽസ്, നമ്മൾ പോകുന്ന ലൈൻ എന്തൊക്കെയാണ് പഠിക്കണം, സ്റ്റേഷൻ എന്താണ്, എത്ര ട്രാക്കുണ്ട്, എവിടെയൊക്കെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്, ഏതൊക്കെ ട്രെയിൻ എവിടെയൊക്കെ നിർത്താൻ കഴിയും, എല്ലാ ട്രെയിനും എല്ലാ സ്റ്റേഷനിലും എല്ലാ പ്ലാറ്റ്ഫോമിലും നിൽക്കില്ല.
ഉം. ഓക്കെ.
അപ്പോൾ അത് മുഴുവൻ പഠിക്കാനുള്ള ട്രെയിനിങ്. ഇതെല്ലാം കഴിയുമ്പോൾ ഏകദേശം ഒരു എട്ടൊമ്പത് മാസം കഴിഞ്ഞിട്ടാണ് ഒരു assistant loco pilot full trained വരുന്നത്. ആ ട്രെയിനിങ് കഴിഞ്ഞാൽ അയാളൊരു പക്ക അതായി
തുടക്കം അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എന്നുള്ള പോസ്റ്റിലാണ് വരിക.
അസിസ്റ്റന്റ് loco പൈലറ്റ്. അതെ
സാർ തുടങ്ങുന്നതും അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആയിട്ടാണ്
അതെ അതെ ഞാൻ തുടങ്ങുന്ന ഡീസൽ അസിസ്റ്റൻ്റ് എന്നാണ് അന്ന് അവരെ അന്ന് ഡീസൽ ലോക്കോമോട്ടീവാണ് ഉണ്ടായിരുന്നത്.
പേര്
അപ്പോൾ ഡീസൽ അസിസ്റ്റൻ്റായിട്ടാണ് അന്ന് assistant loco pilot തന്നെ ഡീസൽ അസിസ്റ്റൻ്റായിട്ട് എടുത്തെങ്കിലും എന്നെ ഇലക്ട്രിക് ലോക്കോമോട്ടീവിലാണ് ഞങ്ങൾക്ക് ട്രെയിനിങ് തന്നത്. അവിടെയാണ് ഞങ്ങൾ വർക്ക് ചെയ്തത്. അതിനുശേഷമാണ് പിന്നീടാണ് അത് ലോക്കോ പൈലറ്റ് എന്നുള്ള തസ്തിക നിതീഷ് കുമാർ മിനിസ്റ്റർ ആയിരിക്കുന്ന കാലത്താണ് അദ്ദേഹമാണ് ലോക്കോ പൈലറ്റ് എന്നുള്ള പേര് ചേഞ്ച് ചെയ്ത് തന്നത്.
ചെയ്തു. എന്താ ലോക്കോ പൈലറ്റ് ആവണം എന്നുള്ളത് ആഗ്രഹമായിരുന്നോ? അത് എങ്ങനെയാണ് ഈ ജോലിയിലേക്ക് എത്തിപ്പെട്ടത്?
സത്യം പറഞ്ഞാൽ അങ്ങനെയില്ല, ലോക്കോ പൈലറ്റ് ആവണമെന്നൊരു ആഗ്രഹം ഇന്നത്തെ കാലത്ത് കുറേ പിള്ളേരൊക്കെ പറയാറുണ്ട് കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ലോക്കോ പൈലറ്റ് ആകുക എന്നുള്ളത് ഞാൻ അതിനു മുമ്പ് signal telecommunication department south central റെയിൽവേയിൽ വർക്ക് ചെയ്തിരുന്നു. ആ കാലത്തും ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല ലോക്കോ പൈലറ്റ് ആകണമെന്നുള്ളത്. തിരുവനന്തപുരം ആർ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നു. എൻ്റെ അമ്മ അത് കണ്ട് ഒരു ദിവസം ഇവിടുന്ന് അതിൻ്റെ പേപ്പർ കട്ടിങ് എടുത്ത് ആപ്ലിക്കേഷൻ വരുത്തി. അന്ന് ആപ്ലിക്കേഷൻ അങ്ങനെ വരുത്തണമല്ലോ, വരുത്തി അതെനിക്ക് ചെന്നൈ അങ്ങോട്ട് അയച്ചു, സെക്കൻഡ് വാലിക്ക് അയച്ചു തന്നു.
ആ,
ഞാനത് ഫില്ല് ചെയ്ത് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയൊക്കെ ഇട്ട് തിരിച്ച് ആർ ആർ ബിക്ക് അയച്ചു കൊടുത്ത് രജിസ്റ്റേർഡ് ആയിട്ട്. അമ്മയാണ് ശരിക്കും പറഞ്ഞാൽ ആ തിരുവനന്തപുരത്തൊരു ജോലി കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മയാണന്ന് ആപ്ലിക്കേഷൻ കൊടുത്തത്.
തുടക്കം വയ്ക്കുന്നത്
അപ്പോഴും ഞാനതിനെക്കുറിച്ച് വേറെ ഒരു ജോലി നമുക്കുണ്ട് സെക്കൻഡ് വാതിൽ. അപ്പോൾ സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് അന്ന് സീരിയസ് ആയിട്ട് ആലോചിച്ചിട്ടില്ല. പിന്നെ റിക്രൂ അതിൽ ടെസ്റ്റ് പാസ്സായി, മെഡിക്കൽ ഫിറ്റ്നസ് ഉണ്ടായി, എല്ലാം കഴിഞ്ഞു, എല്ലാം പാസ്സായി വന്നു കഴിഞ്ഞപ്പോഴാണ് ഓക്കെ ഇത് നമുക്കിതാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അതായത് റെയിൽവേയുടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഞാൻ വർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിൻ്റെ ജോലിയും സിഗ്നൽ ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ മറ്റുള്ള ഏതൊരു ഡിപ്പാർട്ട്മെൻറ്റ് ജോലിയായിട്ടും കമ്പയർ ചെയ്യാൻ പറ്റില്ല. മറ്റേ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ഒരാൾക്കും അസിസ്റ്റൻറ്റ് ലോക്കോ ഒരു ലോക്കോ പൈലറ്റിൻ്റെ ബുദ്ധിമുട്ട് എന്താ മനസ്സിലാവില്ല. അത് പലപ്പോഴും അത് ഞങ്ങൾക്കൊരു പ്രശ്നമാണ്. ഞങ്ങൾ റെയിൽവേ എംപ്ലോയി ആണെങ്കിലും റെയിൽവേക്കാരുടെ ഇടയ്ക്ക് തന്നെ പറയുമ്പോഴും പല റെയിൽവേക്കാർക്കും ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ അതിനെന്താ എന്ന് ചോദിക്കും. ഞാനും പണ്ട് അങ്ങനെ ചിന്തിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ആളാണ്.
പക്ഷെ നമ്മൾ ആ കാറ്റഗറിയിലേക്ക് മാറി അതിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്കിത് ആർക്കും ചിന്തിക്കാൻ കഴിയാത്തൊരു മേഖലയാണ്, ചിന്തിക്കുന്ന തരത്തിലല്ല ഈ മേഖല ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് വ്യത്യസ്ത തികച്ചും വ്യത്യസ്തമായിട്ടൊരിതാണ്. പക്ഷേ വളരെ അഭിമാനകരമായിരുന്നു അതിലേക്ക് വന്ന അന്നോട്ട് ഇന്ന് വരെ റിട്ടയർമെൻറ്റ് വരെ വരെ എനിക്കതിനെപ്പറ്റി ഒരു കംപ്ലൈൻറ്റുകളും ഉണ്ടായിട്ടില്ല എന്നുള്ളത്.
കംപ്ലൈന്റും ഇല്ല. ഇപ്പൊ നമ്മൾ ഈ ഫാമിലി ടൈം നമ്മൾ നേരത്തെ അത് പറഞ്ഞു പോയതാണ്. പക്ഷേ ഈ ലോക്കോ പൈലറ്റ് അല്ലെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള ജോലികൾ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കുറവ് ലഭിക്കുന്ന ഒരു സംഭവമായിരിക്കാം ഫാമിലി ടൈം.
അതെ, തീർച്ചയായിട്ടും.
ആ, അത് ഒരുപാട് തരത്തിലുള്ള മാനസിക സംഘർഷങ്ങളിലേക്ക് എത്തിക്കില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് നമുക്കൊരു ഫാമിലി ഫംഗ്ഷൻ നടക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഇപ്പം ഞങ്ങളുടെ ലോക്കോ പൈലറ്റുമാരും ഭാര്യമാർക്കൊക്കെ ഉള്ളൊരു തുടക്കത്തിലൊക്കെ അവരെല്ലാവരും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ മിക്കവാറും തൊണ്ണൂറ് ശതമാനം പേരും പിന്നെ അഡ്ജസ്റ്റ് ആയിട്ട് വരും. ഇപ്പം എൻ്റെ വീട്ടിലായാലും എൻ്റെ വൈഫാണ് കാര്യങ്ങൾ നോക്കി നടത്തുന്നതിൽ. എൻ്റെ ജോലിയുടെ വ്യത്യസ്തമായിട്ടുള്ളത് അറിയാവുന്നതുകൊണ്ട് പലപ്പോഴും പോകേണ്ട ഡ്രൈവിംഗൊക്കെ പഠിച്ചുകൊണ്ട് അച്ഛനമ്മയൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അവരെയും കൊണ്ട് ഓരോ കാര്യങ്ങൾക്ക് പോകുന്നതിനൊക്കെ അവരുടെ ഹെൽത്ത് ഇഷ്യൂസ് വരുമ്പോൾ കൊണ്ടുപോകേണ്ട കാര്യങ്ങൾക്ക് പോവുക, അങ്ങനെയുള്ള ഒരുപാട് സഹായങ്ങളുണ്ട്.
ഉം.
അപ്പോൾ പലരും പല ലോക്കോ പൈലറ്റുമാരുടെ ഭാര്യമാരും കുട്ടികളുടെ എഡ്യൂക്കേഷൻ തൊട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ആ ശ്രദ്ധ കൊടുക്കുന്നത് അവിടെ ഒരു ഇത് ബാലൻസിങ് ഉണ്ട് ഞങ്ങൾക്ക്. എന്നിരുന്നാലും വീട്ടിലെ ഫംഗ്ഷനൊക്കെ നടക്കുമ്പോൾ പലപ്പോഴും മിസ് ചെയ്യും. നാട്ടിലെ ഉത്സവങ്ങൾ, വീട്ടിലെ ഫംഗ്ഷൻ, അതിനൊക്കെ ലീവ് എടുക്കേണ്ട അവസ്ഥ ഉണ്ടാവും. ലീവ് കിട്ടുന്നൊരവസ്ഥയില്ല ഇന്ന്. പണ്ടിത്തിരി അത്രയും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് വളരെ ബുദ്ധിമുട്ടാണ്. പലപ്പോഴും നമ്മൾ ലീവ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ടൂറ് വരെ മാറ്റിവെക്കേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ട്. പലപ്പോഴും പല ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾക്ക് ഏറ്റവും സങ്കടം ഹോളിഡേയ്സ് വരുമ്പോഴാണ്. കാരണം ഹോളിഡേയ്സ് വരുമ്പോൾ കുട്ടികൾ ചോദിക്കാൻ തുടങ്ങും നമുക്ക് എവിടെയെങ്കിലും പോകണ്ടേന്ന്. എൻ്റെ ഫ്രണ്ട് ഫ്രണ്ട്സൊക്കെ പോകുന്നു, നമുക്ക് പോകണ്ടേ അച്ഛാന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ലീവ് കിട്ടാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടാവും.
പറ്റും.
ഞങ്ങൾ പത്തോ നൂറ്റി ചില്ലാൻ പേരുള്ളവർക്ക് ഒരു പത്ത് പേർക്ക് പതിനഞ്ച് പേർക്ക് ലീവ് കിട്ടുള്ളൂ അവിടെ. ബാക്കി എല്ലാവരും ഡ്യൂട്ടിയിൽ കയറേണ്ട അവസ്ഥയാണ്.
ഓ.
അപ്പോൾ എല്ലാവർക്കും പോകാൻ കഴിയില്ല. അപ്പോൾ അതൊരു വല്ലാത്ത അവസ്ഥ തന്നെയാണ്. പലപ്പോഴും നമുക്ക് അത് അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനൊക്കെ ഉണ്ടാവാറുണ്ട് പലപ്പോഴും.
ഉണ്ടാവാറുണ്ട്.
അതൊക്കെ നമ്മൾ ഓഫീസിൽ വഴക്കായിട്ടൊക്കെ തീർക്കും, അത്രയേ ഉള്ളൂ.
പക്ഷേ ഈ എനിക്ക് തോന്നുന്നു ഈ ലോക്കോ പൈലറ്റ്സിന്റെ മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ്. കാരണം ആ ഒരു ഫ്രസ്ട്രേഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയല്ല. ഇപ്പൊ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ പറയും ടീച്ചർമാർ വീട്ടിൽ തല്ലുകൂടിയിട്ട് വന്നിട്ടാവും പേപ്പർ കറക്റ്റ് ചെയ്യണ വെച്ചാൽ മാർക്ക് കുറ അത് മാർക്ക് കുറയുള്ളൂ.
യെസ് യെസ്
പക്ഷെ ഇവിടെ ആളുകളുടെ ജീവിതമാണ് അല്ലെങ്കിൽ ജീവനാണ് ഉള്ളത്. അപ്പൊ അതിന് തക്ക രീതിയിലുള്ള എന്തെങ്കിലും ഇപ്പൊ നമ്മൾ ജഡ്ജിമാരെ ബ്രൈബ് ചെയ്യാതിരിക്കാൻ വേണ്ടി അവർക്ക് അത്രത്തോളം സാലറി കൊടുക്കുന്നത് പോലെ അല്ലെങ്കിൽ ആളുകളുടെ ജീവനാണല്ലോ, അതിനുവേണ്ടി എന്തെങ്കിലും പരിഗണനകൾ ലഭിക്കാറുണ്ടോ?
ഓ ആ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു പരിഗണന എന്ന് പറഞ്ഞാൽ അതിന് അതിന് പകരം വെക്കാവുന്നില്ല. ഇപ്പോൾ സത്യം പറഞ്ഞാൽ യൂറോപ്പിലൊക്കെ, ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലൊക്കെ ഞങ്ങൾ വായിച്ചിരുന്നു. ആ ഇംഗ്ലണ്ടിലൊക്കെയുള്ള ലോക്കോ പൈലറ്റുമാർക്ക് അവർക്കൊരു റൺ ഓവർ ഉണ്ടായി കഴിഞ്ഞാൽ അവർ ഒരാഴ്ച അവർ ഗ്രൗണ്ട് ചെയ്യും.
ഓക്കെ.
കാരണം അവർ ഒരു മെൻ്റൽ ഹെൽത്തിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ്. അവർക്കുണ്ടാക്കുന്ന ആ ഷോക്ക് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാനായിട്ട് അവരെ നിർബന്ധമായിട്ട് വീട്ടിലിരുത്തുക, വീട്ടുകാരുടെ കൂടെ കുറച്ച് കാലം കുറച്ച് ദിവസം സ്പെൻഡ് ചെയ്യാനുള്ളൊരു അവസരം അവർക്ക് കൊടുക്കും. അപ്പോൾ അതുപോലെ അവർക്ക് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് വിടുക, സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് വിടുക, അവർക്കൊരു കൗൺസിലിംഗ് ഏർപ്പെടുത്തുക എന്നുള്ളതൊക്കെ. ഇവിടെ അങ്ങനെ ഒരു സിസ്റ്റം ഒന്നുമില്ല.
ഇല്ല.
നമ്മളെ എപ്പോഴും ആ പഴയ കാലഘട്ടത്തിലൂടെ പോകുന്ന കുറേ കുഴപ്പങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ അത് വേണ്ടതാണ്. ഇപ്പോൾ എല്ലാ നിയമത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് വീടുകളിൽ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ. ഇപ്പോൾ പലപ്പോഴും പറയാറുണ്ട് തെറ്റായ ഒരു തന്നെ ലോക്കോ പൈലറ്റ് മദ്യപിച്ച് ഡ്യൂട്ടിക്ക് വരുന്നു എന്നുള്ള. ഇപ്പോൾ ഞങ്ങൾക്ക് ബ്രീത്ത് അനലൈസ് ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കൊരു ഡ്യൂട്ടിക്ക് കയറാനായിട്ട്. അപ്പോൾ നമുക്ക് ആൽക്കഹോളിക് ടെസ്റ്റ് കഴിയും നമ്മൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് വരുന്ന വിധത്തിലൊന്നും ഡ്യൂട്ടിക്ക് പോകാൻ കഴിയുന്നതല്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന അവസ്ഥ, ചിലർ അഡിക്റ്റ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കാം. വളരെ അപൂർവം അങ്ങനെയുള്ള കേസുകളുണ്ട്.
ഉം.
അതിനൊക്കെ നിയമം പറയുന്നത് അവരെ അവരുടെ ഫാമിലി ഇഷ്യൂവിൽ അവരെ കൗൺസിൽ ചെയ്ത് ഫാമിലിയായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിഞ്ഞ് അവരെ കൗൺസിൽ ചെയ്ത് അവരെ തിരിച്ചുകൊണ്ടെന്നൊക്കെ നിയമമുണ്ടല്ലോ. അതൊന്നും നടക്കാറില്ല അവിടെ.
നിയമങ്ങളിൽ മാത്രമാണ്.
നമ്മൾ തന്നെ നമ്മളെ നമ്മളെ ടേക്ക് കെയർ ചെയ്യുക എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ഞങ്ങളൊക്കെ അതിന് ഞങ്ങളുടെ അസോസിയേഷനും കാര്യങ്ങളും ഞങ്ങളുടെ ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഉള്ളതുകൊണ്ട് ഞങ്ങളിൽ ഒരാൾക്കൊരു പ്രശ്നം ഉണ്ടായി ഞങ്ങളെല്ലാവരും ഇടപെട്ട് ഒരു ഫാമിലി ചെന്ന് സംസാരിച്ച്, അപ്പോൾ ആ ഒരു ഞങ്ങളുടെ ഇടയ്ക്കുള്ളത് ഒരു സംവിധാനം റെയിൽവേ ഏർപ്പെടുത്തിയിട്ടില്ല. നമ്മളെല്ലാവരും പരസ്പരം ചെയ്യുന്നതല്ലാത്തൊരു സംവിധാനം സംവിധാനം വേണ്ടതാണ്, തീർച്ചയായിട്ടും വേണ്ടതാണ്. അത് വളരെ അത്യാവശ്യമാണ്. ഒരു മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നതിനെക്കുറിച്ച് ബോധേഡല്ല ഇവിടെ. അതിൻ്റെ ഏറ്റവും വലിയ കഷ്ടം എന്ന് സിക്ക് ചെയ്യാൻ റെയിൽവേ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ അടുത്ത് പോയാൽ പോലും നമുക്കൊരു ഓണം വന്നു, ഓണത്തിൻ്റെ സമയത്ത് കുറേ പേർക്ക് ലീവ് കൊടുക്കും. എനിക്കെന്തെങ്കിലും പ്രശ്നം വന്ന് ഞാൻ സിക്ക് ചെയ്യാൻ പോയാൽ ഡോക്ടർ സിക്കിൽ വെക്കില്ല. അവിടെ ഡോക്ടർ പറയും ഉടനെ ട്രിവാൻഡ്രത്ത് പോയിക്കോളൂ, ഇവിടെ ട്രീറ്റ് ചെയ്യാതെ ശരിയാവില്ല, നിങ്ങൾ ട്രിവാൻഡ്രം ട്രിവാൻഡ്രത്താണ് വലിയ ഹോസ്പിറ്റലുള്ളത്. അപ്പോൾ അതൊരു ടോർച്ചറിങ് ആണ്. അപ്പോൾ നമ്മൾ ഫിറ്റ് മേടിച്ചിട്ട് പിറ്റേ ദിവസം തന്നെ ഇല്ല വേണ്ട ഞാൻ നാളെ തന്നെ ഡ്യൂട്ടിക്ക് പോയിക്കോളാം. അപ്പോൾ പലപ്പോഴും മെഡിസിൻ എടുത്ത് മെഡിസിൻ ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞ സംവിധാനമുണ്ട്, മെഡിസിൻ കൊടുത്തിട്ട് ഡ്യൂട്ടിക്ക് വിടാം.
ഡ്യൂട്ടിക്ക് വിടാം.
അതൊക്കെ ഇന്ത്യൻ റെയിൽവേയിലുള്ള കുറേ സങ്കീർണമായ പ്രശ്നങ്ങളാണ്.
പ്രശ്നങ്ങളാണ്.
അതൊക്കെ അഭി അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് സോൾവ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചു.
സോൾവ് ചെയ്യണ സമയം അതിക്രമിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഇത്തരം ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്നില്ല. ഇതിനുള്ള ട്രെയിനിങ് എന്തൊക്കെയാണ് തരുന്നത്?
അല്ല, സാധാരണ രീതിയിൽ ഇപ്പം ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ഇഷ്യൂവിൽ പ്രത്യേകിച്ച് ട്രെയിനിങ് ഒന്നും വരുന്നില്ല.
തരുന്നില്ല.
ഇതിനെ ഓവർകം ചെയ്യും. ഞങ്ങളുടെ കൂടെയുള്ള ഒരു സീനിയറാണ്, ആ സീനിയറിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് പുതിയ ആൾ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് യാതൊരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ എൻ്റെ കൂടെ സീനിയർ തമ്പി ഭയപ്പെടേണ്ട, ഉட்காரு തണ്ണി സാപ്പിടുക എന്ന് പറയും.
ആ,
അത് വെള്ളം കുടിച്ചെന്ന് ഇരുന്ന് റിലാക്സ്, അതാണ് ട്രെയിനിങ്.
അതാണ് ട്രെയിനിങ്.
അപ്പോൾ അത് നമ്മൾ ഓക്കെ ഇതാണ് നിൻ്റെ ട്രെയിനിങ്. അപ്പോൾ നമ്മളതായി അടുത്തതിന് വരുമ്പോൾ നമ്മൾ വെള്ളം കുടിച്ച് ഒന്ന് ഇരുന്ന് ഓക്കെ റെഡി, നമ്മുടെ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങി ചെല്ലും.
റെഡി.
അപ്പോൾ അത് എക്സ്പീരിയൻസിൽ നിന്ന് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്നതാണ്. പിന്നെ ഡ്രൈവിംഗ് ടെക്നിക്കും അതുപോലെ തന്നെയാണ്. ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ഒരു സംവിധാനം പലരും ചോദിക്കുന്നത് എവിടെയാണ് നിങ്ങൾ ഡ്രൈവിംഗ് പഠിച്ചതെന്ന്. നമ്മൾ അസിസ്റ്റൻറ്റ് നേരത്തെ പറഞ്ഞ എട്ട് മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞാലും ഡ്രൈവിംഗ് നമ്മളെ പഠിപ്പിക്കുന്നില്ല.
പഠിപ്പിക്കുന്നില്ല.
നമുക്ക് അവിടെ നമ്മൾ ആ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നമുക്ക് ഇരിക്കാൻ യോഗ്യനായിട്ടില്ല. അപ്പോഴും ഒരു അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിനും ഡ്രൈവിംഗ് സീറ്റിൽ വരാൻ പാടില്ല. അത് ലോക്കോ പൈലറ്റ് ആവണം. അതിന് ആറോ ഏഴോ എട്ടോ വർഷത്തെ assistant loco pilot work ചെയ്തതിന് ശേഷം കിട്ടുന്ന പ്രൊമോഷനാണ്.
ഇത് കണ്ടു പഠിക്കുന്നതാണ്. അപ്പോൾ
കണ്ടുപിടിക്കുക കണ്ടുപിടിക്കുക എന്ന് തന്നെ പറയാം. അങ്ങനെ പഠിച്ചതിന് ശേഷം അവരെ ട്രെയിൻ ചെയ്യും, വീണ്ടും ട്രെയിനിങ് ഉണ്ട് അവർക്ക്. ആ ട്രെയിനിങ് കഴിഞ്ഞിട്ട് അവരെ പ്രാക്ടിക്കൽ ട്രെയിനിങ് ലോക്കോയിൽ കയറ്റും. അതായത് കോ ഡ്രൈവറായിട്ട് കയറ്റും. ഇപ്പം ഞാനൊരു ഗുഡ്സ് ഡ്രൈവറാണെങ്കിൽ എൻ്റെ കൂടെ അടുത്ത ആൾ പുതിയതായിട്ട് വരുന്ന ലോക്കോ പൈലറ്റിനെ എൻ്റെ അണ്ടറിൽ വണ്ടി ഓടിക്കാനായിട്ട് വിടും. അപ്പോൾ മാത്രമാണ് അവർ ആ സീറ്റിലിരിക്കുന്നത്, ഡ്രൈവ് ചെയ്യുന്നത്, ഞാനത് വാച്ച് ചെയ്യണം.
ഒരു എഞ്ചിൻ്റെ ഉള്ളിൽ അപ്പൊ ആരൊക്കെ ഉണ്ടാവും?
നോർമലി രണ്ടുപേരെ ഉണ്ടാവുള്ളൂ, ലോക്കോ പൈലറ്റിന് അസിസ്റ്റൻറ്റ് ലോക്കോ.
ഒരു
അവരല്ലാതെ രണ്ടുപേരും കൂടെ അലവ് ചെയ്യാൻ പാടുള്ളൂ. ഫുഡ് പ്ലേറ്റിന് വരിക എന്ന് പറയും. ഫുഡ് പ്ലേറ്റ് ഇൻസ്പെക്ഷന് വരുന്ന ഓഫീസറോ സൂപ്പർവൈസേഴ്സോ ആയ രണ്ടുപേരെ മാത്രമേ അലവ് ചെയ്യാൻ പാടുള്ളൂ.
പക്ഷെ ഞാൻ കാണിച്ചിരിക്കുന്നത് ഇപ്പൊ നമ്മൾ ഈ ട്രെയിൻ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ലോക്കോ പൈലറ്റിന് എന്തെങ്കിലും ശാരീരികമായി വയ്യാതാവുകയാണെങ്കിൽ എന്താ ചെയ്യുക?
അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് ട്രെയിൻഡ് ആണെങ്കിൽ അയാൾക്ക് അടുത്ത സ്റ്റേഷൻ വരെ മൂവ് ചെയ്യാം.
assistant loco pilot trained അല്ലെങ്കിൽ അയാൾ ചെയ്യാൻ പാടില്ല. ഇമ്മീഡിയറ്റ് വണ്ടി നിർത്തണം, എമർജൻസി ബ്രേക്ക് അടിച്ച് വണ്ടി നിർത്തണം. അടുത്ത റെയിൽവേ സ്റ്റാഫ് ആരാണോ ഉള്ളത്, എന്താണോ വഴി, ആ വഴിയിൽ കൂടെ ഇയാളെ ലോക്കോ പൈലറ്റിനെ ഹോസ്പിറ്റലൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇൻഫോം ചെയ്ത് വണ്ടി വരാനുള്ള എന്തെങ്കിലും സംവിധാനം ഏർപ്പെടുകയോ ചെയ്യാം.
ചൂസ് ചെയ്യാം,
വണ്ടി ഓടിക്കാനുള്ള ഒരു ട്രെയിനിങ് അവർക്ക് കൊടുത്തിട്ടില്ല അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ. ട്രെയിൻഡാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ കോ പൈലറ്റാണ് കൂടെയുള്ളത്. കോ പൈലറ്റ് ഉള്ള സമയത്ത്, കോ ലോക്കോ പൈലറ്റ് ഉള്ള സമയത്താണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ വണ്ടി അടുത്ത സ്റ്റേഷൻ വരെ അല്ലെങ്കിൽ കൺവീനിയൻ്റ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് എവിടെയും കിട്ടാവുന്നൊരു സൗകര്യമുള്ളിടത്ത് എത്തിക്കാൻ വേണ്ടി ഡ്രൈവ് ചെയ്യാം.
ഡ്രൈവ് ചെയ്യാം, കുഴപ്പമില്ല.
അതല്ലാതെ പാടില്ല.
ഈ ലോക്കോ പൈലറ്റ് ആയതുകൊണ്ട് ട്രെയിനിൽ എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് ലഭിക്കാറുള്ളത്?
ട്രെയിനിൽ മീൻസ് എന്താ ഉദ്ദേശം?
I mean ടിക്കറ്റുകൾ അങ്ങനത്തെ ഒന്നുമില്ല,
ഒന്നുമില്ല അങ്ങനെ. ലോക്കോ ഇന്ത്യൻ റെയിൽവേ എംപ്ലോയീസിനെ പലരും വിചാരിക്കുന്ന പാസ് ഉണ്ട്, എല്ലാവർക്കും ഫ്രീ പാസ്സാണ്, എപ്പോൾ വേണമെങ്കിൽ ഫ്രീ ആയിട്ട് പോവാം, എപ്പോൾ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ കയറി പോകാമെന്നുള്ളൊരു ധാരണ പൊതുജനങ്ങൾക്കുണ്ട്. അത് പൊതുജനങ്ങളും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ അടുത്ത കാലം വരെ ഞങ്ങൾക്ക് പാസ്സാണുള്ളത്, മൂന്ന് ഫ്രീ പാസ്, മൂന്ന് സെറ്റ് ഫ്രീ പാസ്. അതായത് ഇന്ത്യയിൽ എവിടെ വരികയാണെങ്കിൽ അവർ നിഷ്കർഷിക്കുന്ന ഒരു റൂട്ടുണ്ട്, ആ റൂട്ടിൽ നമ്മൾ പോയിട്ട് തിരിച്ചു വരാം. അപ്പോൾ ഇവിടുന്ന് ജമ്മു താവി വരെ പോയിട്ട് വരാണെങ്കിൽ ജമ്മു താവി വരെ ഫാമിലിയായിട്ട് റിസർവ് ചെയ്ത് പോകാം.
ഫാമിലി ആയിട്ട്.
അങ്ങനെ ത്രീ ടൈംസ് പോകാം. അതല്ലാതെ നാല് സെറ്റ് പി ടി ഉണ്ട്, വൺ തേർഡ് പേ ചെയ്താൽ മതി.
ഓക്കെ,
ഇപ്പോൾ മൂവായിരം രൂപയാണെങ്കിൽ ആയിരം രൂപ നമ്മൾ പേ ചെയ്താൽ മതി. അത് നാല് സെറ്റുണ്ട്. അപ്പോൾ നാല് മൂന്ന് പ്ലസ് നാല് ഏഴ്, ഏഴ് തവണ നമുക്ക് അത് യൂട്ടിലൈസ് ചെയ്ത് എവിടെ വേണമെങ്കിൽ പോകാം.
പോയി വരാം.
സാധാരണ നേരത്തെയൊക്കെ സംഭവിക്കുന്ന ഇവിടെ പ്രശ്നം, ഒരു പുതിയൊരു ഇഷ്യൂ നടക്കുന്നുണ്ട്, പേപ്പർ പാസ് ഇ പാസ്സായി, കാലഘട്ടം മാറി എല്ലാം ഡിജിറ്റലായി കഴിഞ്ഞപ്പോൾ ഇ പാസ് വരുന്നുണ്ട്.
അതെ, ഡിജിറ്റലായി.
ഇ പാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺലൈനിൽ അവൈൽ ചെയ്യണം, അത് റിസർവ് ചെയ്ത് ഓൺലൈനിൽ തന്നെ അത് കാണിച്ച് നമുക്ക് പോകാം. നേരത്തെ പാസ് ഉള്ളതുകൊണ്ട് റെയിൽവേ എംപ്ലോയീസൊക്കെ ചെയ്തിരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ പാസ് കയ്യിൽ വയ്ക്കും, ഏതെങ്കിലും ഇവിടുന്ന് അടുത്ത സ്റ്റേഷൻ വരെ പോകാനാണെങ്കിൽ വണ്ടി കയറും. സാധാരണഗതിയിൽ വലിയ പ്രശ്നമൊന്നുമില്ല, ആരും ചോദിക്കാറില്ല. റെയിൽവേ സ്റ്റാഫാണെന്ന് ഐഡൻറ്റി ഐഡൻറ്റിറ്റി കാർഡ് കാണിച്ചാൽ എലോ ചെയ്യാറുണ്ട്. അത് നിയമപരമല്ല. അങ്ങനെ ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ ചെയ്യാറുണ്ട്.
ശരി,
പക്ഷേ ലോങ് ഡിസ്റ്റൻസിലൊന്നും അങ്ങനെ പോകാൻ സമ്മതിക്കില്ലായിരുന്നു.
സമ്മതിക്കില്ല.
T T P reserve coach കയറി അങ്ങനെ മറ്റുള്ള പാസഞ്ചേഴ്സിനെ ശല്യപ്പെടുത്തുന്ന രീതിയിൽ പോകാനൊന്നും സമ്മതിക്കാറില്ല. ഇപ്പോൾ ഒട്ടും നടക്കുന്നില്ല. ഈ പാസ് ആയതിനു ശേഷം ആരും അങ്ങനെ അലോ ചെയ്യാൻ പറ്റില്ല. അവർക്കും പ്രശ്നമുണ്ട്. ടി ടിമാരും ചെക്ക് ചെയ്യാനായിട്ട് വിജിലൻസിൻ്റെ ആളുകളൊക്കെ വരും. അതുകൊണ്ട് അങ്ങനെ ഒരു ഇത് നടക്കുന്നില്ല.
നടക്കും.
യഥാർത്ഥത്തിൽ പാസ് ഇതാണ്, ഏഴ് സെറ്റ് പാസ്സാണുള്ളത്. അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം.
ഈ ലോക്കോ പൈലറ്റ് ട്രെയിൻ ഓടിക്കുന്നത് കാണണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേർ നമ്മുടെ നാട്ടിലുണ്ട്.
ഉണ്ട്,
അതിനെന്തെങ്കിലും വഴിയുണ്ടോ?
ഒരു വഴിയില്ല.
ഒരു വഴിയില്ല, ആർക്കും കാണാൻ സാധിക്കില്ല.
ഒരുപാട് വി I ഒരുപാട് വി I Ps ചോദിക്കാറുണ്ട് ഇങ്ങനെ, നമ്മൾ പരിചയപ്പെടുന്ന ഫിലിം ആക്ടേഴ്സും അവരുള്ളവരൊക്കെ അങ്ങനെ ചോദിക്കുന്നു, ഒരിക്കൽ ഒന്നൊന്ന് കാ കയറി കാണാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു വഴിയില്ല, വഴിയില്ല, ആർക്കും കാണാൻ പറ്റില്ല.
ഒരു വഴിയില്ല, ആർക്കും കാണാൻ പറ്റില്ല. ഇപ്പൊ നമ്മുടെ ഫാമിലി ആണെങ്കിലും ക്ലോ ഒരാളെ അലോ ചെയ്യില്ല, പാടില്ല,
ഒരാളെ അലോ ചെയ്യില്ല, അലോ ചെയ്യാൻ പാടില്ല. അതാണ് നിയമം. അതാണ് ഓതറൈസ്ഡ് ഓഫീസർ ആരാണെങ്കിൽ ആ ഓതറൈസ്ഡ് ഓഫീസർ മാത്രമേ വരാൻ പാടുള്ളൂ. റെയിൽവേ സ്റ്റാഫാണെന്ന് പറഞ്ഞിട്ടും കയറി വരാൻ പറ്റില്ല.
സാധിക്കില്ല,
നമുക്ക് ഫുഡ് പ്ലേറ്റിന് വരുന്നൊരു സൂപ്പർവൈസർ ആണെങ്കിൽ അല്ലെങ്കിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസറാണ് അവർ ഐഡൻറ്റിറ്റി കാർഡ് കാണിച്ച് ഞാൻ ഇന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് ഫുഡ് പ്ലേറ്റിന് വരുന്നതാണ്, ഇന്ന സ്റ്റേഷൻ വരെ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവരവരുടെ ഡ്യൂട്ടി ചെയ്യും. പെർമനൻറ്റ് വേ അവരെ ട്രാക്ക് ചെക്ക് ചെയ്യാൻ വരുന്നുണ്ടാവും. O H O document electric line അത് ചെക്ക് ചെയ്യാൻ വരുന്നുണ്ടാവും. നമ്മുടെ സൂപ്പർവൈസേഴ്സ് വരും, അവർ നമ്മുടെ ഡ്രൈവിംഗ് ടെക്നിക്സും മറ്റുള്ള കാര്യങ്ങളും കോൾ ഔട്ട് ചെയ്യുന്നുണ്ടോ, അലേർട്ടാണോ എന്നുള്ളത് അവരും ചെയ്യും. അവരവരുടെ ഡ്യൂട്ടി ചെയ്യും, ഇറങ്ങിപ്പോകും.
ഇറങ്ങിപ്പോകും, അത്രേ ഉള്ളൂ.